ഗെയ്സ്, അപ്പം നമ്മൾ മിലോയായിട്ട് ചുമ്മാ അപ്പുറത്തെ കായലിൽ കറങ്ങാൻ അല്ലേ പിന്നോ? മിലോക്കാണോ ഒടുക്കത്തെ പേടിയാ ഗെയ്സ്. അപ്പം നമ്മൾ ചുമ്മാ ഇങ്ങനെ ഈവനിങ് ആയപ്പോൾ നമ്മുടെ അപ്പുറത്തെ കായലിലോട്ട് വന്നതാണ്.
മിലോക്ക്
മിലോ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കായലും നോക്കി ഇങ്ങനെ സുഖിച്ചിരിക്കുക. മിലോ നോക്കിക്കേ, ഡാ മിലോപ്പി കണ്ടാ നോക്കത്തില്ല ആള്, വാലാട്ടി സ്നേഹം പ്രകടിപ്പിക്കുക. അതാണ് ഗേസ് പാതിരമണല്. കാണാമോന്നറിയത്തില്ല.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത്.
അതെ തൊട്ടടുത്ത, ഒന്ന് കാല് വെച്ചാൽ അപ്പുറത്തോട്ടെത്തും. പാതിരമണല് പോവാം മിലോപ്പി. ആ കൊച്ചു വീട്ടിൽ പോവാന്ന്. കായലിൽ നിന്ന് മണ്ണെടുത്തോണ്ടിരിക്കുവാ ഗേസ്. കണ്ടാ ഇങ്ങനെ മണ്ണെടുത്ത് അപ്പുറത്ത് ഇങ്ങനെ കൂനയായിട്ട് കൂട്ടിക്കൊണ്ട്. ഇതൊക്കെ കായലിൽ നിന്ന് വീടുകളിലേക്ക് ആൾക്കാർ വാരിയിട്ടേക്കുന്ന മണ്ണുകളാ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഞങ്ങളിതേ വള്ളത്തിൽ പോകും. കൊച്ചിനടുക്കത്ത് പേടിയാണ്. ഞങ്ങൾ വള്ളത്തിൽ പോവാണ്. പറഞ്ഞ പൊന്നെ, വള്ളത്തിൽ പോവാണ് ഗെയ്സ്. പറ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. അപ്പി കണ്ട കണ്ട കണ്ട. വെള്ളം വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ. ഏ ദാഹിക്കുന്നുണ്ടായിരുന്നാ മിലോപ്പിക്ക്? ദാഹിക്കുന്നുണ്ടായിരുന്നാ? കൊച്ചിന് പേടിയാ ഗൈസ്, അല്ലേ? മിലോക്ക് എല്ലാം പേടിയാ. നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് നടക്കുവാ ഗൈസ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഞങ്ങൾ ഇനി വീട്ടിൽ പോവാ.
ടാറ്റാ. കൊച്ചു ക്ഷീണിച്ചിരിക്കുന്നു.
ടാറ്റാ.
ഞാൻ ഞങ്ങളുടെ കൂടെ വന്ന് കൊച്ചു ക്ഷീണിച്ചു, കൊച്ചിന് ഉറക്കം വന്ന്.
കോട്ടവായൊക്കെ ഇടുന്നു.
ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റാ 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 ടാറ്റാ.
ടാറ്റാ. മില ടാറ്റ വിട്.